Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂരം നക്ഷത്ര ജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് മികച്ച വിഷുക്കാലമായിരിക്കും. ഇത് ആഘോഷത്തോടൊപ്പം ഒത്തുചേരലിന്റെയും. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ വിഷുഫലം. കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് മേടം ഒന്നിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനാല് ഞായറാഴ്ച തിരുവാതിര നക്ഷത്രത്തിലാണ് ഇത്തവണ വിഷു. യാത്രകളാണ് ഇത്തവണ ഒത്തൊരുമയോടെ ചെയ്യാനുദ്ദേശിക്കുക. അതിലേക്ക് ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും പങ്കാളികളാക്കും. കൂടാതെ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാനുള്ള ചർച്ചകൾ നടക്കും. അതിനുള്ള സാമ്പത്തികം കണ്ടെത്തും. പഠനവുമായി ബന്ധപ്പെട്ട് സമയം അനുകൂലമാണ്. അതിൽ മികച്ച പുരോഗതി ദൃശ്യമാകും. പുതിയ രീതിയിലുള്ള കൃഷി ആവശ്യത്തിനായി പണം ചെലവഴിക്കും. ആഗ്രഹിച്ച ജോലിയിൽ പ്രവേശിക്കാൻ അവസരമുണ്ടാകും. നിക്ഷേപങ്ങളിൽ നിന്ന് വരുമാനം കുറയുന്നത് ആശങ്കപ്പെടുത്തും. തിരഞ്ഞെടുപ്പ് പോലുള്ള മത്സരങ്ങളിൽ നന്നായി അധ്വാനിക്കുമെങ്കിലും വിജയിക്കണമെന്നില്ല. ഭാര്യയുടെ സ്വത്തുവകകൾ ഭാഗം വെക്കുന്നതിനും വിൽക്കുന്നതിനും നേതൃത്വം വഹിക്കും. സമയം അനുകൂലമായാൽ കാര്യങ്ങൾ വേഗത്തിൽ നടക്കും. അലസത വെടിഞ്ഞ് നല്ല നിലയിൽ പ്രവർത്തിക്കാൻ തയ്യാറായാൽ ഈ കാലയളവിൽ നേട്ടങ്ങളും വർദ്ധിക്കും. താംബൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.